ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ UK-യിലാണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ ഷെഡ് ഉണ്ട്. അപ്പോൾ ഇൻസുലേറ്റ് ചെയ്ത ഗാർഡൻ ഷെഡാണ്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്തെടുത്താണ്. ഇതിനകത്ത് നമുക്കിപ്പോൾ ഇത്രയും ടാങ്കുകൾ setup ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇതിനകത്ത് ഇത്രയും ഇപ്പോൾ എന്ത് കാണാനാണ്, ഇതിനകത്ത് ആകെ കുറച്ച് ടാങ്ക് ഉണ്ട് അത്രയല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടാലറിയാം നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരുന്നു നമ്മുടെ setup എന്നുള്ളത്. പക്ഷേ ആ ഒരു ഹോബി നമുക്കത് ഇഷ്ടമായ കാരണമാണ് നമ്മളിപ്പോഴും ഇവിടെ വന്നിട്ട് നമ്മൾ ഫിഷിനോട് ഇത്രയും താല്പര്യത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇവിടെ കുറച്ച് കീപ്പ് ചെയ്യാനും കൊണ്ടു നടക്കാനൊക്കെ എക്സ്പെൻസീവാണ്. പക്ഷെ നമ്മൾ എളുപ്പത്തിലും പിന്നെ നമ്മളെ പറ്റുന്ന പൈസ ഒക്കെ വെച്ചും ഒക്കെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അതിൽ നിന്നുള്ള ലാഭമൊക്കെ വെച്ചാണ് നമ്മളിങ്ങനെ ഇത്രയും സെറ്റപ്പുകളൊക്കെ ആയി എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം അപ്പോൾ എന്തോരം നമുക്ക് താല്പര്യമുണ്ട് ഈ ഫിഷിനെ കുറിച്ച്, അല്ലെങ്കിൽ ഫിഷിനോട് നമുക്ക് എന്തോരം താല്പര്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. നമുക്ക് കുറേ എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോസുകളിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഈസി ആയിട്ട് മീൻ വളർത്താനും പിന്നെ ഒട്ടും പരിചയമില്ലാത്തവർക്ക് കുറേ പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മളിതിനകത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഗാർഡൻ ഷെഡിൽ നമുക്ക് ഏകദേശം ഒരു 15ഓളം ടാങ്ക് നമുക്കുണ്ട്. കുറേ അക്വേറിയങ്ങളാണ്. പക്ഷേ ഇവിടെ എല്ലാ ടാങ്കിനും ഹീറ്ററും ഫിൽറ്ററും നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു 12 ടാങ്ക് അകത്തുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു 10-30 ടാങ്കിൻ്റെ അടുത്തുണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ. ഏറ്റവും വലിയ ടാങ്കാണ് ഈ താഴെ ഇരിക്കുന്നത്. 4 ഫീറ്റിൻ്റെ ഒരു 350 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന വലിയ ടാങ്കാണ്. അപ്പോൾ ഇത്രയും റാക്കും ഈ സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തു, ഇൻസുലേറ്റ് ചെയ്തു. ഇതെല്ലാം നമ്മൾ ഒറ്റയടിക്ക് ചെയ്ത് വെക്കുന്നതല്ല, ഏകദേശം ഒരു 2-3 കൊല്ലമായി നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസുകളിലും നമുക്ക് കുറേ വീഡിയോസ് നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മളിവിടെ വന്നിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം അതിനകത്ത് കുറേ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ ഉള്ളതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു 8 വെറൈറ്റി ഗപ്പീസ് ഇപ്പോൾ ആയിട്ടുണ്ട്. പിന്നെ സിക്ലിഡ് ഉണ്ട്, നമ്മുടെ ബീറ്റാസ് ഉണ്ട്, പിന്നെ ഷ്രിംസ് ഉണ്ട്, ആക്സലോട്ടിലുണ്ട്, പിന്നെ കുറച്ച് ടെട്രാസും അങ്ങനെ കുറച്ച് Gaurami, അങ്ങനെ കുറച്ച് ഫിഷുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇവയുടെ ബ്രീഡിങ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്നെയിലിന് കുറച്ച് മാർക്കറ്റ് ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് apple snail, mystery snail, wizard snail, spixii snail, പിന്നെ ട്രംപറ്റ് സ്നെയിൽ, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് സ്നെയിലുകളുണ്ട്. പിന്നെ വാട്ടർ പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് ഷ്രിമ്പുകളും ഉണ്ട്. നമ്മുടെ ആക്സിലോട്ടിൽ നമ്മളിപ്പോൾ ആക്സിലോട്ടിലൊക്കെ ആണെങ്കിൽ ഇവിടെ 40 പൗണ്ടൊക്കെയാണ് ആക്സിലോട്ടിൻ്റെ വില. അപ്പോൾ നമ്മൾ എഗ്ഗ് വാങ്ങിച്ചിട്ട് വിരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഈസിയാണ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ ഫിഷിനെ എഗ്ഗിൽ നിന്ന് എങ്ങനെ വിരിയിച്ചെടുത്ത് വളർത്തിയെടുക്കാം, അങ്ങനത്തെ കുറേ വീഡിയോകൾ. പിന്നെ നമ്മുടെ മൊയ്ന, ഡഫനിയ കൾച്ചർ, പിന്നെ മൈക്രോവേം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബ്ലഡ് വേം കൾച്ചറുണ്ട്. നമ്മളിതെല്ലാം പകുതിയോളം ഫീഡും നമ്മൾ ഇങ്ങനെ കൾച്ചറിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഗാർഡനിലും ഒരു പോണ്ടുണ്ട്, അതിനകത്ത് ഗോൾഡ് ഫിഷ് ഉണ്ട്, ഗാർഡൻ ഗോൾഡ് ഫിഷ് ഉണ്ട്. അങ്ങനെ പല വെറൈറ്റിയൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഒരു ഹോബിയായിട്ട് നമ്മൾ പറ്റാവുന്ന സമയത്തൊക്കെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സാധനങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും, അത് നമുക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ പല കാര്യങ്ങളും സെർച്ച് ചെയ്തും അങ്ങനെയൊക്കെ പഠിച്ച് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാണ്, അല്ലാതെ വെറുതെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. എങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാം, അല്ലെങ്കിൽ സക്സസ്ഫുള്ളായിട്ട് ഫിഷിനെ വളർത്തിയെടുക്കാം എന്നുള്ള മെത്തേഡുകളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആഴ്ചയിൽ എങ്ങനെയെങ്കിലും ഒരു വീഡിയോയും 6 ഷോർട്സും നമ്മൾ ഇടാറുണ്ട്. Thank you.